നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പതിറ്റാണ്ടോളമായി രാജ്യത്തെ കൈപ്പിടിയിൽ വെച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഭരണങ്ങളും നിയമങ്ങളും കൊണ്ടുവരികയും ചെയ്ത് നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തനിക്കു മുകളിൽ ഒരാളും എത്തരുതെന്ന സ്വാർത്ഥ താൽപര്യത്തിന്റെ പുറത്താണ് മോദി ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ ചെയ്യുന്നതും. മോദിയുടെ പ്രവൃത്തികൾ എന്നും വിവാദങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മുൻ ഉപപ്രധാനമന്ത്രിയും ബി ജെ പി സ്ഥാപകരിൽ ഒരാളുമായ എൽ കെ അദ്വാനിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭാരതരത്ന സമ്മാനിച്ച ചടങ്ങിനെക്കുറിച്ചാണ് വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അദ്വാനിക്ക് രാഷ്ട്രപതി ഭാരതരത്ന സമ്മാനിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുന്നേൽക്കാതെ കസേരയിൽ തന്നെ ഇരുന്ന നടപടിയാണ് വിവാദത്തിൽ ആയിരിക്കുന്നത്. പ്രായാധിക്യവും അവശതയും കാരണം ഇരുന്നാണ് എൽ കെ അദ്വാനി ഭാരതരത്ന സ്വീകരിച്ചത്. രാഷ്ട്രപതി എഴുന്നേറ്റ് നിന്ന് പുരസ്കാരം നൽകുമ്പോൾ കസേരയിൽ തന്നെ ഇരുന്ന് കൈയടിക്കുകയായിരുന്നു മോദി. രാഷ്ട്രപതി രാജ്യത്തെ ഏറ്റവും വലിയ ബഹുമതി സമ്മാനിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യേണ്ടിയിരുന്നതെന്നാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. അതേസമയം അദ്വാനിക്ക് ഭാരതരത്ന നൽകുന്നതിൽ മോദിക്ക് തുടക്കം തന്നെ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് ആ എതിർപ്പ് അദ്വാനിക്ക് ഭാരതരത്ന നൽകുമ്പോൾ അത് പരസ്യമായി പ്രകടിപ്പിച്ചതാണെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സംഭവം വിവാദമായതോടെ രാഷ്ട്രപതി ഭവൻ വിശദീകരണ കുറിപ്പ് ഇറക്കി. ഭാരതരത്ന നൽകുമ്പോൾ രാഷ്ട്രപതിയും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വീകരിക്കുന്നയാളും മാത്രം എണീറ്റ് നിന്നാൽ മതി, ബാക്കി സദസ്സിലുള്ളവരും അടുത്തുള്ളവരും ഇരുന്നാൽ മതിയെന്നും രാഷ്ട്രപതി ഭവൻ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. എൽ കെ അദ്വാനിയുടെ ഡൽഹിയിലെ വീട്ടിലെത്തിയാണ് രാഷ്ട്രപതി പരമോന്നത സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ചത്. അദ്വാനിയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണിത്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അദ്വാനിയുടെ കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അദ്വാനിക്ക് ഭാരതരത്ന സമ്മാനിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും രാജ്യത്തിന്റെ പുരോഗതിക്കായി അദ്ദേഹം നൽകിയ സംഭാവനയ്ക്കുള്ള അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ച ഭാരതരത്നയെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചുവെങ്കിലും അമിത്ഷാ അടക്കമുള്ള പ്രധാന നേതാക്കൾ മോദിയുടെ അദ്വാനിയോടുള്ള എതിർപ്പ് പുറത്തു പ്രകടിപ്പിക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകിയതോടെയാണ് മോദി ഇത്തരത്തിൽ അദ്വാനിയെ പ്രശംസിച്ച് പോസ്റ്റ് എക്സിൽ ഇട്ടതെന്നുമുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഈ വർഷം അഞ്ച് ഭാരതരത്ന പുരസ്കാരങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എം എസ് സ്വാമിനാഥൻ, ചൗധരി ചരൺ സിംഗ്, കർപ്പൂരി താക്കൂർ എന്നിവരുടെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ ഭാരതരത്ന പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. ഏതായാലും കടുത്ത വിമർശനങ്ങളാണ് ഇതിന്റെ പേരിൽ മോദി നേരിടുന്നത്. അദ്വാനിയെയും രാഷ്ട്രപതിയെയും അപമാനിച്ച് മോദി അഹങ്കാരത്തിന്റെ ആൾരൂപമാണെന്നാണ് പലരുടെയും വിമർശനം. രാഷ്ട്രത്തിന്റെ പരമോന്നത ബഹുമതി നൽകുമ്പോൾ മോദി അനാദരവ് കാണിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളിതാ.